Hi, welcome back to my YouTube channel. ഞാനിന്ന് ചോറിന് വേണ്ടിയിട്ട് ഇറച്ചിയും ചേനയും വെക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ആദ്യം തന്നെ ഞാൻ ബീഫ് നന്നായി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സവാള അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഞാൻ കുറച്ച് ചൂടാക്കിയതിന് ശേഷമാണ് ഇട്ട് കൊടുക്കണത്. ഇതിലേക്ക് പിന്നെ ഒരു അര ടീസ്പൂണോളം മസാലപ്പൊടിയും ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. കുക്കർ അടച്ച് ഈ ബീഫ് വേവിച്ചെടുക്കാം. ഈ ബീഫ് വെന്ത് വരുമ്പോൾ അതിലേക്ക് ചേന ഇട്ട് കൊടുക്കണം. ചേന നന്നായിട്ട് ഞാൻ വൃത്തിയാക്കി കഴുകി നന്നാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേനയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇത് ഡ്രൈ ആയിട്ടാണ് എടുക്കണത്. കുറച്ച് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. ചേനയും ചേർത്ത് വേവിച്ചതിന് ശേഷം ഇനി നമുക്ക് ഈ കറി ഒന്ന് കാച്ചിയെടുക്കണം. അതിനായിട്ട് വെളുത്തുള്ളിയും ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കുക. ഒരു സവാള അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. ഉള്ളിയൊക്കെ മൂത്ത് വന്നു. ഇതിലേക്ക് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയും ഗരം മസാലയും കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയും കൂടിയും ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെന്ത് വന്നിട്ടുള്ള ഇറച്ചിയും ചേനയും ഇതിലേക്ക് ഇട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി അതിൽ വെള്ളത്തിൻ്റെ മയ ഉണ്ടെങ്കിൽ അതൊന്ന് വലിയിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇറച്ചിയും കൂടിയിട്ട് വെക്കുമ്പോൾ ചേനയിട്ടിട്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തിനൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.